ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കൊല്ലം ചെങ്കോട്ട പാതയിൽ പുനലൂർ ജംഗ്ഷൻ എത്തുന്നതിന് മുന്നേ പൈനാപ്പിൾ ജംഗ്ഷനിലാണ്. അപ്പോൾ ഞാൻ ഇതുവഴി പോയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്, ഒരു കിഴങ്ങാണ്, ആട്ടുങ്കാൽ കിഴങ്ങെന്ന് പറയും. ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കുറേ ഒരുപാട് വീഡിയോ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും പുള്ളിക്കാരൻ പറയും, നമുക്ക് നോക്കാം. എന്തായാലും വാ. ആ, എന്ത് പേര് പേര് പറഞ്ഞേ?
എൻ്റെ ഒരു വിഷ്ണു എന്നാണ്.
വിഷ്ണു. ആ, ഇത് എവിടുന്നാ ഇത് എവിടുന്നാ കൊണ്ടുവരുന്നത്?
ഇത് തെമ്മലേന്ന്.
തെമ്മല. ഇതിൻ്റെ പേര് പേര് ആട്ടുങ്കാൽ കിഴങ്ങെന്ന് പറയല്ലേ?
ആ, ഇത് ആട്ടുങ്കൽ കിഴങ്ങ്.
ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്നുള്ളത്?
ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിൻ സൂപ്പായിട്ട് മേടിക്കുന്നത് എന്ന് വെച്ചാൽ കാലിലെ കയ്യിലേക്ക് ജോയിൻറ്റിനൊക്കെ ഇത് ഏറ്റവും നല്ലതാണ്.
ആ,
സൂപ്പിട്ട് നമ്മളെ ആട്ടുകാൽ സാധാരണ സൂപ്പിട്ട് വെക്കുന്ന കണക്ക് സൂപ്പിടാം.
സാധാരണ സൂപ്പിടുന്ന സൂപ്പിടുക.
പിന്നെ ഇറച്ചി തീയൽ പോലെ വെക്കാം, ആ തോരൻ വെക്കാം.
ആ, തോരൻ വെക്കുക അല്ലേ?
ഇത് ചുരണ്ടണം.
തോരൻ വെക്കുക.
ഇത് നമുക്ക് ഇത് ചുരണ്ടി വേണം.
ആ ആ ആ ആ
നമുക്കിത് ചുരണ്ടാം. ഇത് ചുരണ്ടപ്പോൾ തനി വെള്ളയാവും, നല്ല രീതിയിൽ വെള്ളയാവും. ഇത് ചുരണ്ടി നല്ല റെഡിയാക്കിയിട്ട് നമ്മൾ സൂപ്പിടുന്ന കണക്ക് ആ തോരൻ വെക്കാൻ നിനക്ക് ചെറുതായിട്ട് നമുക്ക് സൂപ്പിടുന്നെങ്കിൽ വലുതായിട്ട് ഇട്ട് നല്ല രീതിയിൽ വേവിച്ച് ഉടയ്ക്കുന്ന രീതിയിലാവും.
വേണേ തോരൻ തോരനും വെക്കാനില്ലേ? തോരനും. ആ ആ ആ ഇത് ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് ആ
ഇത് ഉടച്ച് നല്ല രീതിയിൽ റെഡിയാക്കി നമുക്ക് ഇച്ചിരി അഞ്ച് മിനിറ്റ് തണുപ്പിച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാൽ മതി. അതിൻ്റെ വെള്ളം കുടിച്ചാൽ മതി.
കുടിച്ചാൽ മതി. ആ ആ ഒന്ന് ആ
ഇത് ഇത് കഴിക്കേണ്ട കിഴങ്ങ്, ഇതിൻ്റെ വെള്ളം കഴിക്കുന്ന തീയൽ വെച്ച് നമുക്ക് ഇറച്ചി തീയൽ പോലെ
സൂപ്പ് വയ്ക്കുമ്പോഴും വേവും,
അങ്ങനെ വെച്ച് കഴിക്കാം.
വേവും കഴിക്കാം.
നമുക്ക് കഴിക്കാം.
ഏറ്റവും നല്ല ഗുണമുള്ളതാണ് ഈ കൈയുടെ
അതെ അതെ.
പച്ചയ്ക്ക് അങ്ങനെ ആരും കഴിക്കത്തില്ല.
മജ്ജയ്ക്കും കാര്യങ്ങൾക്കും ഏറ്റവും നല്ല സാധനം.
ആ ആ ആ കിലോ നൂറ് രൂപ അല്ലേ?
നമുക്കിവിടെ കൊണ്ടുതരും, നമ്മൾ ഇവിടെ വിൽക്കുന്നത് കിലോ നൂറ് രൂപ.
ഇതിപ്പോൾ
അങ്ങോട്ട് തെമ്മലയ്ക്ക് താഴോട്ട് ആര്യങ്കാവ് വയസ്സുളവൊക്കെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ റേറ്റാണ്.
അതെ, ആ റേറ്റാണ് നമ്മൾ വിൽക്കുന്നത്.
നമുക്കിവിടെ കൊണ്ടുതരുന്ന ആ വിലയ്ക്കാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇതിപ്പോൾ ഉള്ളത് നമ്മുടെ പൈനാപ്പിൾ ജംഗ്ഷൻ എന്ന് പറയുന്നത് പുല്ലൂർ പൈനാപ്പിൾ ജംഗ്ഷനാണ്, ആഗ്ര ജംഗ്ഷൻ.
ആ ആഗ്ര ജംഗ്ഷൻ എന്ന് പറയും.
ആ പൈനാപ്പിൾ ജംഗ്ഷൻ എന്നും പറയാലോ.
ആ പൈനാപ്പിൾ ജംഗ്ഷൻ എന്ന് പറയും.
പുല്ലൂർ പുല്ലൂർ എത്തുന്നതിന് മുന്നേ തൊട്ട് മുന്നത്തെ ജംഗ്ഷൻ, തൊട്ട് അടുത്തായിട്ട് വരും, പുല്ലൂർ അടുത്തായിട്ട് വരും, കൊല്ലം ചെങ്കോട്ടപ്പാല്.
ആ അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ എല്ലാവരും വന്ന് തിരക്കുന്ന ഉപകരണമാണ്.
ആ
കാര്യം വെച്ച് കഴിഞ്ഞാൽ പച്ചമരുന്നിനകത്ത് നമുക്ക് നല്ലതാണ് ആട്ടുങ്കൽ കിഴങ്ങെന്ന് പറയും.
ആ കഴിച്ചിട്ടുണ്ടോ ചേട്ടാ?
ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ വീഡിയോ ഉണ്ട്.
ഇത് സൂപ്പ് വെച്ച് നമ്മുടെ കൈയുടെ ജോയിൻറ്റിനും ഒക്കെ ഏറ്റവും നല്ല
ആ
എന്തായാലും ഒരു കിലോ താ.
ഏറ്റവും ഇതാണ്.
അതെ, കഴിച്ചു നോക്കാം.
നോക്കളാ റീൽസ് തന്നെ.
ഇന്നത്തെ വീഡിയോക്ക് അതാണ്.
അതിലെന്തൊക്കെ മെത്തേഡ് ചേർക്കുന്നോ അതേപോലെ തന്നെ നമുക്കിത് ചുരണ്ടണം.
അതെ,
ഈ കിഴങ്ങ് നമ്മൾ ചുരണ്ടി നമ്മൾ ആ ഇത് ചുരണ്ടു നമ്മൾ ചുരണ്ടുമ്പോൾ തനി വെള്ളയാവുന്നുണ്ടേ.
സാധാ ചുരണ്ടാ ചുരണ്ടോ? ആ ആ
പിന്നെ നമുക്ക് അതേപോലെ അനുസരിച്ച് കുക്കറിലാണെങ്കിൽ അതേപോലെ ചെറുതായിട്ടാക്കി നല്ല രീതിയിൽ ഉടയുന്ന രീതിയിൽ നമ്മളൊരു അഞ്ച് മിനിറ്റ് തണുപ്പിച്ച് നമ്മൾ അതേപോലെ കുഴി കഴിച്ചാൽ മതി.
ആ ആ
ഒരു കിലോ തരും.
ഇത് മരത്തി മരത്തിനകത്തല്ല, മര ഈ
മരത്തിലും
മരം പാറ
പാറ
പാറയിലും
പാറ പാറയ്ക്കകത്തൊക്കെ ഉണ്ടാവുന്നത്
പാറയ്ക്കകത്ത് പാറയ്ക്കകത്ത് പിടിക്കുന്നത്.
പാറയിലുള്ള പാറ പിടിക്കുന്നതിലും ഒരുപാട് വെള്ളാംശം കാണും.
ആ,
മരത്തിൽ പിടിക്കുന്നതിലും ഇത്രയായിട്ട് കാണത്തില്ല.
ഏറ്റവും കൂടുതൽ പാറ പിടിക്കുന്നതാണ്
ഗുണം.
നല്ലത് ഗുണം.
ഗുണം. നമ്മളെ കവറിഞ്ഞിട് നല്ല രീതിയിൽ ചുരണ്ടണം. നമ്മുടെ കിഴങ്ങ് പോലെ ചുരണ്ടി വേണം നമുക്ക് ചെയ്യാം.
ഇതെങ്ങനെ പുഴുങ്ങിയിട്ടാണ്? അല്ല അല്ല.
അല്ല അല്ല അല്ല, പച്ചയ്ക്ക് നമ്മൾ നമ്മുടെ കിഴങ്ങ് ചുരണ്ട നമുക്ക് നല്ല ചുരണ്ട ഇത് തനി തൂ വെള്ളയാവും. എന്നിട്ട് നമ്മുടെ ഈ സാധാരണ ആട്ട് സൂപ്പ് ഇടുന്ന കണക്ക് നല്ല നമ്മുടെ ജോയിൻ്റൊക്കെ ഏറ്റവും നല്ല ഇതാണ്. എല്ലാം അങ്ങ് പോവും. ആ കിഴങ്ങാണത്, അങ്ങ് ഇളവ് അങ്ങ് പോവും.
കിഴങ്ങാണല്ലേ നോക്കാം.
കണ്ടതാണ് അതിൻ്റെ, അതാണ് കിഴങ്ങ്.
ആ കിഴങ്ങ്. ആ ആ വെറും നൈസ് നല്ല ഇതേപോലെ നൈസ് തന്നെ അതല്ലേ?
ആ ആ എല്ലാം നൈസാ.
ആ ഓക്കെ.
ഇതാണ് നമുക്ക് സൂപ്പ് ഇടുന്നത്. ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെയാണ് ആ നമുക്ക് ആ കാൽസ്യത്തിൻ്റെ ഇതുണ്ടാവുന്നത്.
ഈ വെള്ളം ഇതിനകത്ത് എല്ലാത്തിനകത്തും ഉണ്ടോ?
ആ ഇതിൽ തന്നെ ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ, ഇത് കഴിച്ചവരൊക്കെ ഇതിനകത്ത് അഭിപ്രായങ്ങൾ പറയുക. ഞാനൊരു കിലോ മേടിച്ചോണ്ട് പോവാം. നമുക്കൊരു കിലോ മേടിക്കില്ലേ?
നമ്മുടെ ആര്യങ്കാവ് കൂട്ടൊക്കെ വില കൂടുതലാണ്.
തോരൻ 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 വെക്കുന്ന കണക്ക് വയ്ക്കല്ലേ?
ആ തോരൻ വെക്കുന്ന കണക്ക്.
തോരൻ വെക്കുന്ന കണക്ക് വയ്ക്കുക.
നമ്മളെ കപ്പയ്ക്കൊക്കെ തോരൻ വെക്കുന്ന പോലെ തോരൻ വെക്കുക.
അപ്പോൾ കഴിച്ചു നോക്കാം.
ഓ
നമ്മൾ ഒരു കിലോ എന്തായാലും ഒരു കിലോ അത്
എന്തോ മക്കളെ
ഒക്കെ ഇനി ഇറങ്ങാൻ.
ആ ഇത് ഇതിനകത്തിട്ട്
ഇങ്ങോട്ടാ നമ്മുടെ സാധാരണ സൂപ്പ് വെക്കുന്ന കണക്ക് വെച്ച് വെച്ച്
ആ ഒക്കെ വയ്ക്കുക. ആ എന്നാൽ ട്രൈ ചെയ്ത് നോക്കാം.
ട്രൈ ചെയ്യാനല്ല, നൂറ് ശതമാനം ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും മേടിച്ച് കഴിച്ചു നോക്കുക. സ്ഥലം എന്ന് പറയുന്നത് പൈനാപ്പിൾ ജംഗ്ഷൻ, പൈനാപ്പിൾ ജംഗ്ഷൻ, അതായത് നമ്മുടെ പുല്ലൂരെത്തുന്നതിന് മുന്നേ അല്ലേ? ഓക്കെ എന്നാൽ.